ഓക്കെ, അപ്പോൾ നമ്മുടെ എക്സാമിൻ്റെ ഡേറ്റ് എല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെടുത്തി ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ സംശയമായിട്ട് ചോദിച്ച പല രീതിയിലുള്ള കമൻറ്റുകളുണ്ട്. അതിൻ്റെ ഒരു മറുപടിയാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം CPOയുടെ എക്സാം എല്ലാം ജൂണിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടുതൽ ആളുകളും ചോദിച്ചൊരു കമൻറ്റാണ് CPOയുടെയും വുമൺ CPOയുടെയും എക്സാമിൻ്റെ ഡേറ്റ് എന്നാണ്. ഡേറ്റ് നമുക്ക് ഇതുവരെയും കൺഫേം ആയിട്ട് വന്നിട്ടില്ല, ജൂണിൽ നിന്നേ വന്നിട്ടുള്ളൂ. ജൂണിലെ എക്സാം കലണ്ടർ വരുമ്പോഴേക്കും ആ ഡേറ്റ് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം കുറച്ചധികം ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഏതായാലും നമ്മളിപ്പോൾ ഡേറ്റ് എന്നായിരിക്കും എന്നതിനെക്കുറിച്ച് ആലോചിക്കാതെ കിട്ടിയ അവസരം നമ്മൾ മാക്സിമം ഉപയോഗിക്കാൻ നോക്കുക. അത് നമുക്കറിയാമല്ലോ, ഈ ഡിഗ്രി പ്രിലിംസിൻ്റെ എക്സാം എലക്ഷൻ കാരണം നേരെ കൊണ്ട് മാറ്റി വെച്ചത് നമ്മുടെ ഈ പറയുന്ന CPOയുടെയും വുമൺ CPOയുടെയും എക്സാമിൻ്റെ ടൈമിലാണ്. അതുകൊണ്ടാണ് നമുക്ക് ആ ചേഞ്ച് വന്നത്. അതുപോലെ തന്നെ കുറച്ചധികം ആൾക്കാർ ചോദിച്ചൊരു സംശയമാണ് നമ്മുടെ ഈ പറയുന്ന പോലീസ് ഡ്രൈവറിൻ്റെ എക്സാമിന് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന്. അതിനെക്കുറിച്ച് ഇതുവരെ ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. എനിക്ക് തോന്നുന്നില്ല അതിൻ്റെ ചേഞ്ച് ഉണ്ടെന്ന്. ഉണ്ടായിരുന്നെങ്കിൽ ഈ കൂട്ടത്തിൽ അറിയേണ്ടതാണ്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പം പോലീസ് ഡ്രൈവറിൻ്റെ എക്സാം ഉള്ളവർ ഈ പറഞ്ഞിരുന്ന ഡേറ്റിൽ തന്നെ ഏപ്രിലിൽ തന്നെ കാണുമെന്ന പ്രതീക്ഷയിൽ തന്നെ മുന്നോട്ട് പോവുക. എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ അറിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും. അപ്പം എനിക്ക് തോന്നുന്നത് ഈ അടുത്തിറങ്ങിയ സിലബസിൽ ഏറ്റവും ടൈറ്റ് സിലബസ് ഉള്ളത് പോലീസ് ഡ്രൈവറിൻ്റെയാണ്. പോലീസ് കോൺസ്റ്റബിളിൻ്റെ അതേ സിലബസും അതിനോടൊപ്പം തന്നെ ഈ ഡ്രൈവിങ്ങുമായി ബന്ധപ്പെട്ട സിലബസും എല്ലാം കൂടെ കൂടി വന്നിട്ട് ഒരു ഏറ്റവും ടൈറ്റ് സിലബസ് വന്നിരിക്കുന്നത് ഈ പറയുന്ന പോലീസ് ഡ്രൈവറിനാണെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ അവർ നല്ല രീതിയിൽ പഠിക്കുക. അപ്പോൾ ഈ അടുത്തിടയ്ക്കൂടെ നമ്മൾ കണ്ടാണ് പുതിയ വേക്കൻസികളൊക്കെ റിപ്പോർട്ടായിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് വന്നൊരു ചോദ്യമാണ്. ഈ ഒരു കമൻറ്റ് കാണുമ്പം തീർച്ചയായിട്ടും എക്സാം ഒക്കെ എഴുതുന്നവർക്ക് ഒരു നെഗറ്റീവ് ഫീൽ ഉണ്ടാകും. കാര്യം ഇതിൽ ഞാൻ വായിക്കാം. ആരോട് ചോദിച്ചിട്ട് ഇവന്മാർ എക്സാം മാറ്റിയത്? CPO cut off കൂട്ടാൻ വേണ്ടിയല്ലേ? കാരണം കൂടുതൽ ദിവസം കിട്ടുമ്പോൾ ആളുകൾ അത്രയ്ക്കും മാർക്ക് സ്കോർ ചെയ്യാൻ സാധ്യത. ഇപ്രാവശ്യം 82+ മാർക്കെങ്കിലും ഉള്ളവർക്കേ ജോലിക്ക് കയറാൻ പറ്റൂ തോന്നുന്നു. റാങ്ക് ലിസ്റ്റിൽ വരാൻ ഒരു 65 വാങ്ങിയാൽ മതിയാവും. ഓക്കെ, അപ്പോൾ ഈ ഒരു കമൻറ്റ് കാണുന്നവർ തീർച്ചയായിട്ടും മാനസികമായിട്ട് അയ്യോ 65 മാർക്കൊക്കെ മേടിച്ചാലേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ 82 ഉണ്ടല്ലേ ജോലി കിട്ടത്തുള്ളൂ എന്ന ചിന്താഗതി വരുത്തി അവരെ ഈ പരീക്ഷ എഴുതുന്നവരെ മൊത്തത്തിൽ നെഗറ്റീവ് എടുപ്പിക്കാൻ വേണ്ടിയുള്ളൊരു കമൻറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ കമൻറ്റ് ഇട്ട വ്യക്തിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ ഒരു കാര്യം വെച്ചിട്ട് ഇത് ഇങ്ങനെ ഇതുപോലെ കട്ട് ഓഫ് കൂടാനോ അല്ലെങ്കിൽ കോമ്പറ്റീഷൻ കൂടാനോ ആണെങ്കിൽ ഏറ്റവും വലിയ കോമ്പറ്റീഷൻ നടക്കുന്നത് ഈ CPOയുടെ എക്സാമിനൊന്നുമല്ല, LDC എക്സാമിന്. LDC എക്സാമിന് ഈ കഴിഞ്ഞ കൊല്ലം 55 ആയിരുന്നെങ്കിൽ അങ്ങനെയാണെങ്കിൽ അടുത്ത കൊല്ലം 65, പിന്നെ 75, 85, 95. അങ്ങനെയാണെങ്കിൽ ഇത്ര നാളത്തെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ LDCയുടെ എക്സാമിൻ്റെ കട്ട് ഓഫ് ഒക്കെ 100-ന് മുകളിൽ പോകേണ്ട സമയം കഴിഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഒരിക്കലും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പം കോമ്പറ്റീഷൻ കൂടുവാണെങ്കിൽ ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. ഇപ്പം നമുക്കറിയാം ഈ കഴിഞ്ഞ LDയുടെ ക്വസ്റ്റ്യൻ പേപ്പർ പോലെയായിരുന്നു അതിന് മുമ്പ് നടന്ന LDയുടെ ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ. അന്ന് ചിലപ്പം 55ഉം 60ഉം കട്ട് ഓഫ് ആയിരുന്നു. ഇപ്രാവശ്യം അതുപോലെ ഈ 55 റേഞ്ചിൽ കട്ട് ഓഫ് വന്നു. അപ്പോൾ അതെന്ത് ചെയ്ത് അതിനനുസരിച്ച് അവർ എക്സാം ടൈറ്റ് ആക്കി.
അതുമല്ല, എക്സാമിന് മുമ്പ്, ഒരു പരീക്ഷയ്ക്ക് മുമ്പ് അതിൻ്റെ കട്ട് ഓഫിനെ കുറിച്ച് പറയുന്നത് സത്യം പറഞ്ഞാൽ വിഡിത്തമാണ്. ഒരു പരീക്ഷയ്ക്ക് മുമ്പ്, പരീക്ഷ കഴിഞ്ഞ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ വിലയിരുത്തി പറയുന്നതും മണ്ടത്തരമാണ്. നമുക്കറിയാൻ പറ്റും, ഒരു സ്ഥലത്ത് എക്സാം എഴുതിയ ആളുകളുടെ നിലവാരവും കോമ്പറ്റീഷൻ, അവിടെ എത്ര പേര് എഴുതി, എത്ര പേര് പഠിച്ചെഴുതി, നമുക്ക് എന്തെങ്കിലും നമുക്കറിയാൻ പറ്റുമോ? അവിടുത്തെ വേക്കൻസി എത്രയാണെന്ന് അറിയാൻ പറ്റുമോ? അതൊന്നും അറിയാൻ പറ്റില്ല. ഇതൊക്കെ ആസ്പദമാക്കിയിട്ടാണ് ഒരു കട്ട് ഓഫ് പ്രവചിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പേ, എക്സാമിന് മുമ്പേ ഈ പറയുന്ന പോലെ കട്ട് ഓഫ് ഇത്ര വരുമെന്നൊക്കെ പറഞ്ഞ് ആളുകളെ വെറുതെ മണ്ടന്മാരാക്കുക, വെറുതെ ടെൻഷൻ അടിപ്പിക്കാതെ, അതിനകത്ത് യാതൊരു കാര്യമില്ല. ഈ പറയുന്ന ഒരു മാസം എന്ന് പറയുന്നത് കുറച്ച് ആളുകൾക്ക് മാത്രമല്ല, ഈ എക്സാം എഴുതുന്ന എല്ലാവർക്കും ഒരു മാസം സമയം കിട്ടി. അപ്പോൾ എല്ലാവരും അത് വേണ്ട രീതിയിൽ പ്രയോഗിക്കുക. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് മാത്രമല്ല ഒരു മാസം കിട്ടിയേക്കുന്നത്, CPOയുടെയും വുമൺ CPOയുടെയും എക്സാം എഴുതുന്ന എല്ലാവർക്കും ഒരുപോലെ ആ സമയം കിട്ടിയിട്ടുണ്ട്. ആ സമയം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. കോമ്പറ്റീഷൻ എല്ലായ്പ്പോഴും എല്ലാ കാലത്തും ഒരുപോലെ തന്നെയാണ്. ഇപ്പോൾ 1000 പേര് എഴുതിയാലും 10,000 പേര് എഴുതിയാലും എല്ലാം ഒരുപോലെയൊക്കെ തന്നെയാണ്. അതിനകത്ത് എത്ര പേര് പഠിക്കുന്നുണ്ടെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഒരു ലിസ്റ്റ് വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ പഠിക്കുന്നൊരു വ്യക്തിക്ക് ഒരു മാസം കിട്ടിയാലും ഒരാഴ്ച കിട്ടിയാലും പഠിക്കേണ്ടവൻ പഠിക്കും, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അത് ആ കാര്യം, അങ്ങനെയുള്ള കാര്യങ്ങളോ കമൻറ്റുകളോ ഒന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട. നിങ്ങൾക്ക് കിട്ടിയ അവസരം നിങ്ങൾ പഠിക്കുക. നിങ്ങൾ നല്ല മാർക്ക് മേടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ജോലി ലഭിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ചോദിച്ചിരിക്കുന്നതാണ് നമ്മുടെ CPOയുടെ ടോട്ടൽ കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണം അറിയുമെന്ന്. അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. നിങ്ങളത് മൈൻഡ് ചെയ്യേണ്ട കാര്യം, നമ്മളത് അറിയാൻ ആഗ്രഹിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വെച്ച സ്ഥലത്ത് ആളുകൾ കുറവാണെങ്കിൽ നമുക്കൊരു സമാധാനം കിട്ടും. അഥവാ അത് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതലാണെങ്കിൽ നമ്മുടെ ഉള്ള സമാധാനം കൂടെ പോകും. എന്തിനാ ഇതൊക്കെ അറിഞ്ഞ് ഞാൻ വെറുതെ ടെൻഷൻ അടിക്കും? നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ചെയ്യുക, പഠിക്കുക, എഴുതുക എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു കമൻറ്റാണ്, WCPO June സമാധാനം, കുറച്ചുകൂടെ ടൈം കിട്ടി. ഓർക്കുക, നിങ്ങൾക്ക് മാത്രമല്ല ഈ എക്സാം എഴുതുന്ന എല്ലാവർക്കും ടൈം കിട്ടി. അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുക, മാക്സിമം റിവിഷനൊക്കെ ചെയ്യുക. പിന്നെ വന്നിരിക്കുന്ന ഒരു കമൻ്റ് എന്ന് വെച്ചാൽ പോലീസ് ഡ്രൈവറിൻ്റെ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, പോലീസ് ഡ്രൈവറിൻ്റെ പ്രത്യേകിച്ച് ഒരു വിവരവും കിട്ടിയിട്ടില്ല. കഴിഞ്ഞ ലിസ്റ്റിൻ്റെ മാർക്ക് വെച്ചുള്ള വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ട്. കാര്യം നിങ്ങൾ കാര്യം മനസ്സിലാക്കേണ്ടത്, മാർക്ക് ലിസ്റ്റ് വെച്ചിട്ട് കാര്യം ഒരു റേഞ്ചൊക്കെ അറിയാൻ വേണ്ടിയില്ല, അതിനകത്തൊന്നും കാര്യമില്ല കേട്ടോ. അതൊക്കെ ഓരോ വർഷവും മാറി വരും. അതുമല്ല, കഴിഞ്ഞ വർഷം ആദ്യം മാർക്കൊന്നും ഇല്ലാതെയാണ് അവർ ലിസ്റ്റ് ഇട്ടത്. അതിനുശേഷം ഇടയ്ക്ക് ഒന്നോ രണ്ടോ ബറ്റാലിൻ്റെയൊക്കെ മാർക്ക് വെച്ച്, എല്ലാ ബറ്റാലിൻ്റെയും മാർക്ക് വെച്ചത് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എക്സാം നീണ്ടുപോയാൽ 530/2019 പോലെ ആകും. 530/2019 എന്ന് പറഞ്ഞാൽ ഇപ്പം നിലവിൽ സമരം ചെയ്യുന്ന CPO ലിസ്റ്റാണ്. അവരുടെ ഗതി ഇനിയും കേരളത്തിൽ ഒരു ലിസ്റ്റുകാർക്കും വരാൻ പോകുന്നില്ല. കാര്യം കൊറോണ വന്ന സമയത്താണ് അവരുടെ നോട്ടിഫിക്കേഷൻ വരുന്നത്. ആ സമയത്ത് സിലബസ് മാറി, PSCയുടെ സിലബസ് മാറി, ചോദ്യ പാറ്റേൺ എല്ലാം മാറി. അതുപോലെ തന്നെ രണ്ട് ഘട്ട എക്സാം എഴുതിച്ചിട്ട് 5 വർഷം, രണ്ട് ഘട്ട എക്സാമിന് വേണ്ടി 5 വർഷം, 5-ഓ 6-ഓ വർഷം അവർക്ക് നഷ്ടപ്പെട്ട്. ആ ഒരു ഗതി ഇനി വരുന്ന ഒരു ലിസ്റ്റുകാർക്കും വരത്തില്ല. കാര്യം ഇപ്പോൾ എല്ലാ വർഷവും കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ വിളിക്കുന്നുണ്ട്. അന്ന് 5 വർഷം നഷ്ടപ്പെടുത്തിയവർക്ക് 5 അവസരം നഷ്ടപ്പെട്ട്. അങ്ങനെ ഒരു അവസരം ഇനി അങ്ങനെ ഒരു ബുദ്ധിമുട്ട്, അങ്ങനെ ഒരു അവസ്ഥ ഇനി ആർക്കും വരത്തില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കേണ്ട. ഒരു മാസമൊക്കെ നീട്ടി എന്ന് പറഞ്ഞുകൊണ്ട് 530/2019 അവസ്ഥ വരത്തില്ല. കാര്യം അവർ 5-6 കൊല്ലം മെനക്കെട്ടവരാണ്. അത് സത്യം പറഞ്ഞാൽ അവരോട് നീതിയില്ലായ്മയാണ് കാണിക്കുന്നത്. അവർക്ക് മുമ്പ് എഴുതിയവർ ഒരു ഘട്ട പരീക്ഷ എഴുതിയവരാണ്, അവർക്ക് ശേഷം വന്നവരും ഒരു ഘട്ട പരീക്ഷ എഴുതിയാണ്. ഇവർ മാത്രം രണ്ട് ഘട്ട പരീക്ഷയും സിലബസ് ചേഞ്ചും പുതിയ ടോപ്പിക്കും എല്ലാം കയറി വരികയും ചെയ്ത് ഈ 5 വർഷം ഒറ്റ നോട്ടിഫിക്കേഷൻ മാത്രമാണ് വിളിച്ചത്. അതാണ് അവർക്കുണ്ടായ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. പക്ഷേ ഇപ്പോൾ കറക്റ്റ്, ഇപ്പോൾ പക്കാ പക്കയാണ്. എല്ലാ വർഷവും നോട്ടിഫിക്കേഷൻ, എല്ലാ വർഷവും എക്സാം. ഇപ്പോൾ നല്ല റാങ്ക് ഉള്ളവർക്ക് ജോലി. പിന്നെ LDCയുടെ ഡേറ്റ് ഡിലേ ആവും. LDCയുടെ ഡേറ്റ് ഡിലേ ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ LDCയുടെ ഡേറ്റ് ഓൾറെഡി അവർ പറഞ്ഞിട്ടില്ല. അവർ ഇന്ന ഇന്ന മാസം എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഇപ്പോഴേ ചിന്തിക്കണം. നമ്മൾ പഠിച്ച് വ്യക്തമായിട്ട് വെക്കുക. നമ്മളെല്ലാം പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രം ഡേറ്റ് എന്ന് വരും എന്നതിനെക്കുറിച്ച് ആലോചിച്ചാൽ മതി. നമ്മൾ പഠിച്ചിട്ടില്ലേ നമുക്ക് കിട്ടിയ അവസരം മാക്സിമം നമ്മൾ വിനിയോഗിക്കാനാണ് നോക്കേണ്ടത്. അപ്പോൾ ആ കാര്യം ഒന്ന് ഓർക്കുക. പോലീസ് കോൺസ്റ്റബിൾ ആംഡ് ബറ്റാലിയൻ്റെ ഡേറ്റിൽ വല്ല മാറ്റവും ഉണ്ടോ? അത് തന്നെയാണ് ഇത്, ഇത് തന്നെയാണ് അത്. അതൊന്ന് മനസ്സിലാക്കുക. പോലീസ് കോൺസ്റ്റബിൾ ആയാലും സിവിൽ പോലീസ് ഓഫീസർ ആയാലും ഈ പറഞ്ഞ എല്ലാം ഒന്ന് തന്നെയാണ്. സ്പെഷ്യൽ ടോപ്പിക്ക് മാറുമെന്ന് ചോദിച്ചിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാണ്ട് ഈ പറയുന്ന ഒരു മാസം കൊണ്ട് സ്പെഷ്യൽ ടോപ്പിക്ക് മാറാൻ പോകുന്നില്ല. നമുക്കതിന് വ്യക്തത കിട്ടിയതാണ്. PSC എന്നുള്ള ഇൻഫർമേഷൻ നമുക്ക് ലഭിച്ചതാണ്. അത് അവർ സൈറ്റിലും ഇട്ടതാണ്. CPOയുടെ സ്പെഷ്യൽ ടോപ്പിക്കിന് യാതൊരു മാറ്റവും ഇല്ല. നമ്മുടെ CRPC, IPC, evidence act പഴയത് തന്നെയാണ് നമ്മൾ പഠിക്കേണ്ടത്. അത് യാതൊരു മാറ്റവും ഇല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ജസ്റ്റ് നിങ്ങളോടൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് വന്നത്. വേറെയും കുറച്ച് കമൻറ്റുകളൊക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ ഇതിനകത്തുണ്ട്, അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കിട്ടിയ അവസരങ്ങൾ മാക്സിമം വിനിയോഗിക്കുക. നിങ്ങൾക്ക് മാത്രമല്ല, ഈ എക്സാം എഴുതുന്ന എല്ലാവർക്കും ഒരു മാസം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരതിനനുസരിച്ച് പഠിക്കും, അതിനനുസരിച്ച് നമ്മൾ ഉയർന്നോണം. അല്ലാതെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ടോ PSCയെ കുറ്റപ്പെടുത്തിയിട്ടോ കാര്യമില്ല. ആദ്യമായിട്ടൊന്നുമല്ല PSCയുടെ എക്സാമുകൾ മാറ്റി വെക്കുന്നത്, ഇതൊക്കെ മാറ്റി വെക്കും. ഇതൊക്കെ ഇതിനകത്തുള്ള കാര്യങ്ങളാണ്. നമ്മൾ ശ്രമിക്കേണ്ടത് ലിസ്റ്റിൽ എങ്ങനെയും ഉൾപ്പെടുക എന്നുള്ളതല്ല, ലിസ്റ്റിൽ നല്ല റാങ്കിൽ ഉൾപ്പെടുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പിന്നെ ഒന്നിനും നമ്മൾ വിഷമിക്കേണ്ടി വരത്തില്ല. ജസ്റ്റ് ലിസ്റ്റിൽ കയറാൻ വേണ്ടി പഠിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ലിസ്റ്റിലേ കിടക്കത്തുള്ളൂ, ജോലി കിട്ടത്തില്ല. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതൊരു സത്യാവസ്ഥയാണ്. ഒരു OCയിലൊക്കെ കയറി പോകുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നല്ല റാങ്കും നല്ല മാർക്കും ഒക്കെ മേടിച്ചെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. അത് മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിക്കുക. കഴിഞ്ഞ പ്രാവശ്യം നടന്നതിനേക്കാളും കുറച്ചുകൂടെ നിയമനം കുറഞ്ഞേ നടക്കുമെന്ന് നമ്മൾ അങ്ങനല്ല, എന്നാലും നമ്മൾ അങ്ങനെ വിചാരിച്ച് കഴിഞ്ഞ പ്രാവശ്യം ജോലി കിട്ടിയ ഒരുത്തൻ്റെ റാങ്ക് ഇപ്പോൾ 500 ആണെങ്കിൽ നമ്മൾ ആ 500-നകത്ത് വരാനല്ല പഠിക്കേണ്ടത്, നമ്മളൊരു 200-നകത്തെങ്കിലും വരണം എന്നുള്ള മെൻറ്റാലിറ്റി പഠിക്കണം. ഞാൻ നിങ്ങൾക്കത് പോസിറ്റീവായിട്ട് വന്നോട്ടെ, കാര്യം നമ്മൾ ആ കോമ്പറ്റീഷൻ അതുപോലെ ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ കിട്ടിയ അവസരം നല്ലപോലെ വിനിയോഗിക്കുക.